നമസ്കാരം. നമ്മളെ ക്രൂരമായി ആക്രമിച്ചവരോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റുമോ? നമ്മളെ ശാരീരികമായി തളർത്തിയവരോട്, നമ്മുടെ ജീവിതം കവർന്നെടുത്തവരോട്, നമ്മളെ അതിനും വേണ്ടി ഉപദ്രവിച്ചവരോട് ഒക്കെ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുമോ ഈ കാലത്ത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിന് ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് സിസ്റ്റർ സെറിൻ എന്ന ദൈവദാസി. അവരെ അതിക്രൂരമായി പരിക്കേൽപ്പിച്ച, ആക്രമിച്ച വ്യക്തികളോട് ക്ഷമിച്ച് കേസൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം അതിദുരിതത്തിലൂടെ തള്ളി നീക്കി നേട്ടങ്ങൾ കൊയ്ത സിസ്റ്റർ സെറിൻ വിട പറഞ്ഞിരിക്കുന്നു. റെയിൽവേ ട്രാക്കിൽ വീണുകിടന്ന എന്നെ ജീവിതത്തിലേക്ക് തിരികെ കയറ്റിവിട്ടത് അപരിചിതനായ ഏതോ മനുഷ്യനായിരുന്നു. ആ നന്മ എനിക്കുള്ള ദൈവാനുഗ്രഹമായിരുന്നു. തിരിച്ച് ഞാനുമൊരു നന്മ ചെയ്യുന്നു. എന്നോട് ദ്രോഹിച്ചവരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഒരു കൈയും കാലും നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് സിസ്റ്റർ സെറിൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. തൃശൂർ വിമല കോളേജിലെ സസ്യശാസ്ത്ര വിഭാഗം അധ്യക്ഷയായിരുന്ന അവരുടേത് ഉറച്ച തീരുമാനമായിരുന്നു. ജീവിതം മാറ്റിമറിച്ച ദുരന്തം സ്വന്തം ആത്മബലത്തിലൂടെ നേരിട്ട സിസ്റ്റർ സെറിൻ്റെ ഇരുപതാണ്ട് പിന്നിട്ട അതിജീവന യാത്ര അവസാനിച്ചിരിക്കുന്നു. അച്ചടക്കത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ആൾരൂപമായി വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും ഓർമ്മകളിൽ ഇനിയും എന്നും സിസ്റ്റർ ഉണ്ടാകും. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പത്തൊൻപതിന് പൂർത്തിയാക്കിയ ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാനായി തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് സി എം സി നിർമ്മല പ്രൊവിൻസിലെ സിസ്റ്റർ സെറിൻ്റെ ജീവിതതാളം തെറ്റിയത്. ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് രാത്രി ഒൻപത് അൻപതിന് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട ഉടനെ രണ്ട് യുവാക്കൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ചാടിക്കയറി. യാത്രക്കാരികൾ ഇവരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇറങ്ങിയില്ല. അസഭ്യം പറയുകയും ആക്രമിക്കുകയും ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട് വാതിലിനരികിലേക്ക് ചെന്ന സിസ്റ്റർ സെറിനെയും മറ്റൊരു യാത്രക്കാരിയെയും യുവാക്കൾ ഓടുന്ന വണ്ടിയിൽ നിന്ന് തള്ളിയിട്ടു. പുതുക്കാട് തറയിലക്കാട് റെയിൽവേ ഗേറ്റിനടുത്ത് വെച്ചായിരുന്നു സംഭവം. രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ സിസ്റ്റർ സെറിൻ നേരിട്ട ദുരന്തത്തെക്കുറിച്ച് മാധ്യമങ്ങൾ അന്ന് വാർത്ത നൽകിയിരുന്നു. സിസ്റ്റർ സെറിൻ്റെ ഇടത് കൈ കൈമുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റി. പിന്നീട് കാലും മുറിച്ചു. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ അവർ വൈവയ്ക്ക് ഹാജരായി ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി പതിനഞ്ച് വരെ അധ്യാപന ജോലിയിൽ തുടർന്നു. കൃത്രിമക്കാൽ ഘടിപ്പിച്ച് മൂന്നാം നിലയിലുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നുകയറി. രാവിലെ ക്ലാസ്സിലെത്തിയാൽ വൈകിട്ടേ താഴെ ഇറങ്ങൂ. അപകടത്തിൽ റെയിൽവേ നൽകിയ ചെറിയ നഷ്ടപരിഹാരം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് എഴുതി നൽകി സിസ്റ്റർ സ്വയം പിൻവാങ്ങുകയായിരുന്നു. ഒരാഴ്ച മുൻപും ബോട്ടണി വകുപ്പിൻ്റെ ഉദ്യാനം പരിപാലിക്കുന്നവരോട് താൻ നട്ടുവളർത്തിയ ചെടികളുടെ ഫോട്ടോ എടുത്തയക്കാൻ സിസ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു. അതുകണ്ട് അവർ ഏറെ സന്തോഷിക്കുകയും ചെയ്തു. ചേറൂർ സെയിൻറ്റ് സേവിയേഴ്സ് മഠാംഗമായ സിസ്റ്ററിനെ മൂന്ന് ദിവസം മുൻപാണ് സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. Simon, sister Mary, George, father Davis Mekkattukulam, Thomas, പരേതരായ ഫ്രാൻസിസ്, ആന്റണി, വിൻസെന്റ് എന്നിവർ സഹോദരങ്ങളാണ്. സംസ്കാരം മറ്റന്നാൾ Kolazhy C M C Holy Trinity provincial ഹൗസിലെ കല്ലറയിൽ നടക്കും.